നമസ്കാരം, LIVE focus ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം, ഒരു സംസ്ഥാന ഗവർണർ ആരാണ്, അദ്ദേഹത്തിൻ്റെ അധികാരങ്ങളും പദവികളും എന്താണ്, ഗവർണർക്കെതിരായി ഉള്ള കുറ്റകൃത്യങ്ങൾ എന്താണ്, അതിൻ്റെ വകുപ്പ് എന്താണ്, ശിക്ഷ എന്താണ് തുടങ്ങിയവയാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ 152 to 162 വരെയുള്ള വകുപ്പുകളിൽ 11 വകുപ്പുകളിലാണ് ഗവർണർ ആരാണ്, അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് പ്രധാനമായും പറയുന്നു. ഇന്ത്യൻ ഭരണഘടന 153 അനുച്ഛേദമനുസരിച്ച് there shall be a governor in every state. എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു ഗവർണർ ഉണ്ടായിരിക്കും എന്ന് ഇന്ത്യൻ ഭരണഘടന 153 അനുച്ഛേദത്തിൽ പറയും. സാധാരണ നമ്മളിങ്ങനെ പറയാറുണ്ട്, നീ ആരാ, കൊച്ചി രാജാവാണോ അതോ രാജാവിൻ്റെ കൊച്ചുമോനാണോ? കാരണം ഒരാൾ വളരെയധികം അധികാരത്തിലും പ്രതാപത്തിലും ലക്ഷ്യത്തിലൊക്കെ ജീവിക്കുമ്പോൾ തമാശയായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് അത്. ഇംഗ്ലീഷ് സാറിന് ഇങ്ങനെ പറയാറുണ്ട്, he is moving like a governor. കാരണം ഒരു ഗവർണർ അദ്ദേഹത്തിൻ്റെ അധികാരങ്ങളും പദവികളും പ്രിവിലേജസും ഒക്കെ വളരെ ഉയർന്ന നിലവാരത്തിലുള്ളതാണ് എന്നുള്ളതുകൊണ്ടാണ് അത്തരത്തിൽ ആൾക്കാർ ഗവർണറോട് അല്ലെങ്കിൽ രാജാവിനോടൊക്കെ ഉപമിക്കുന്നത്. എല്ലാ സംസ്ഥാനത്തും ഒരു ഗവർണർ ഉണ്ടായിരിക്കും. ഇനി ആ ഗവർണറെ അപ്പോയിൻ്റ് ചെയ്യുന്നത് ആരാണെന്നുള്ളത് ഇന്ത്യൻ ഭരണഘടന 155 അനുച്ഛേദത്തിൽ പറയുന്നു. Every governor shall be appointed by the President of India with his signature and seal. Indian governor, ഇന്ത്യയിലെ ഓരോ ഗവർണർമാരെയും രാഷ്ട്രപതിയാണ് അപ്പോയിൻ്റ് ചെയ്യുന്നത്. ഇനി 156 അനുച്ഛേദം അനുസരിച്ച് governor shall continue his office during the pleasure of the President. Indian രാഷ്ട്രപതി അനുവദിക്കുന്നിടത്തോളം കാലം ഒരു ഗവർണർക്ക് അധികാരത്തിൽ തുടരാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഗവർണർക്ക് മുകളിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി മാത്രമേ ഉള്ളൂ. രാഷ്ട്രപതി വേണമെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കാം, അല്ലെങ്കിൽ during the pleasure of the President the governor shall continue his office. നേരത്തെ ഇന്ത്യയുടെ പല ഗവർണർമാരും അല്ലെങ്കിൽ പ്രസിഡന്റുമാരും സംസ്ഥാന ഗവർണർമാരും പല ഗവർണർ ജനറൽമാർ പല രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഗവർണർ ജനറൽ എന്നൊരു പദവി ഉണ്ടായിരുന്നു. ഇന്നത്തെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്ക് തുല്യമാണ്. അപ്പോൾ അന്ന് ഗവർണർ ജനറൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റിന് തുല്യമായ ഒരു സ്ഥാനത്തേക്ക് വരും. കേരളത്തിൽ ഡൽഹിയുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഷീല ദീക്ഷിത് കേരള ഗവർണറായിട്ട് കടന്നു വന്നു. വന്നിട്ട് ഏതാണ്ട് ഒരു വർഷം തികയുന്നതിന് മുമ്പ് അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. കാരണം ഇതനുസരിച്ച് ആർട്ടിക്കിൾ 156 അനുസരിച്ച് a governor shall continue the office during the pleasure of the president. അന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, അന്നത്തെ പൊളിറ്റിക്കൽ പാർട്ടി അധികാരത്തിൽ നിന്ന് മാറി പുതിയ രാഷ്ട്രീയ പാർട്ടി വന്നു, അതുകൊണ്ടാണ് മാറിയത്. പിന്നീട് വന്നത് സദാശിവം, PK Sadasivam എന്ന വ്യക്തിയാണ് കേരളത്തിൻ്റെ ഗവർണറായിട്ട് കടന്നു വന്നത്. അദ്ദേഹം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കോടതിയിൽ ഞാൻ പോയി അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം കേരള ഗവർണറായിട്ട് കടന്നു വന്നു. അപ്പം ഇങ്ങനെ ഒരു ഗവർണറുടെ സ്ഥാനം എന്ന് പറയുന്നത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയിൽ കേന്ദ്രീകൃതമായിരിക്കും. അതിന് പിന്നീട് മാറ്റങ്ങളൊന്നുമില്ല. ഇനി അദ്ദേഹത്തിൻ്റെ അധികാരം നോക്കാം. ആർട്ടിക്കിൾ 154 ഓഫ് the constitution അനുസരിച്ച് the governor shall discharge his duties either personally or through his subordinate, directly or through his subordinates. ഗവർണർക്ക് നേരിട്ടോ അദ്ദേഹത്തിൻ്റെ കീഴുദ്യോഗസ്ഥർ മുഖാന്തരമോ അദ്ദേഹത്തിൻ്റെ എല്ലാ അധികാരങ്ങളും ഉപയോഗിക്കാം. ഇനി ഒരു ഗവർണർ ഒരു സംസ്ഥാനത്തിൻ്റെ അധികാരം ഏറ്റെടുക്കുമ്പോൾ he has to take an oath. അദ്ദേഹം അതിൻ്റെ ഒരു സത്യപ്രതിജ്ഞ ചെയ്യണം. അത് ആർട്ടിക്കിൾ 159 ഓഫ് the constitution അനുസരിച്ചാണ് അങ്ങനെ ചെയ്യുന്നത്. അതനുസരിച്ച് I shall defend the constitution, ഞാൻ ഇന്ത്യൻ ഭരണഘടനയെ പ്രതിരോധിക്കും, ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിച്ചുകൊണ്ട് നിലനിൽക്കും, ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായിട്ട് ആരെങ്കിലും വന്നാൽ അതിനെ പ്രതിരോധിക്കുന്നതാണ് ശരിയായ അർത്ഥം. അപ്പം I shall defend the constitution and devote my life, my service for the wellbeing and welfare of the people of the particular state. അപ്പോൾ ഒരു രാജ്യത്തെ, സംസ്ഥാനത്തെ ജനങ്ങളുടെ വെൽബീയിങ്ങിന് വേണ്ടിയും അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടും അവരുടെ സർവതോന്മുഖമായ പുരോഗമനത്തിന് വേണ്ടിയിട്ടും ഞാൻ I shall devote എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ പ്രവർത്തിക്കും എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമെടുത്തിട്ടാണ് ഒരു ഗവർണർ അധികാരത്തിൽ വരുന്നത്. ഗവർണറുടെ പദവികളെ പറ്റി പറയുകയാണെങ്കിൽ legislative power, executive power, judicial power, അതായത് നിയമനിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ടുള്ള അധികാരങ്ങൾ, പിന്നീട് എക്സിക്യൂട്ടീവ് അനുദിന പ്രവർത്തനങ്ങളുമായിട്ടുള്ള അധികാരങ്ങൾ, പിന്നെ ജുഡീഷ്യൽ കോടതിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അധികാരങ്ങൾ എന്ന് പറയാറുണ്ട്. അതിൽ നിയമനിർമ്മാണ സഭയുടെ ഓരോ മീറ്റിംഗ്, ഓരോ സെഷൻ എല്ലാ വർഷവും കൂടുന്നത് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടുകൂടിയായിരിക്കും. അടുത്തിടെ കേരള ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം മാധ്യമങ്ങളിൽ ചർച്ചയായി. അപ്പോൾ ഒരു നിയമനിർമ്മാണ സഭയുടെ സെഷൻ അത് വിളിക്കുന്ന ഗവർണറാണ്. അത് കഴിഞ്ഞാലോ നിയമം പാസ്സാക്കുന്നത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയോ ലെജിസ്ലേറ്റീവ് കൗൺസിലോ അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭയോ പാസ്സാക്കുന്ന നിയമം ഗവർണർ ഒപ്പിടുമ്പോൾ മാത്രമേ അത് നിയമമായിട്ട് മാറുള്ളൂ. അതുവരെ അത് ബില്ലായിരിക്കും. പിന്നീട് ഗവർണർ ഒപ്പിടുമ്പോൾ അത് ആക്ടായിട്ട് മാറി. അത് കഴിഞ്ഞ് ഈ നിയമം നടപ്പാക്കുന്ന എക്സിക്യൂട്ടീവും അതിൻ്റെ അധികാരവും ഗവർണർക്ക് തന്നെയാണ്. ഇത് കഴിഞ്ഞാൽ ജുഡീഷ്യലായിട്ടുള്ള ചില അധികാരങ്ങളും അദ്ദേഹത്തിനുണ്ട്. Article 161 pardoning power of the governor. അതായത് ഏതെങ്കിലും വ്യക്തിക്ക് ശിക്ഷ ഇളവ് നൽകുന്നതിനും കമ്മ്യൂട്ട് ചെയ്യുന്നതിനും ഒരു ശിക്ഷ മാറ്റി മാറ് ശിക്ഷയായി കുറയ്ക്കുന്നതിനും ഒരു പ്രതിയെ വെറുതെ വിടുന്നതിനും അതുപോലെയുള്ള അധികാരങ്ങൾ വരെ ഒരു ഗവർണർക്കുണ്ടായിരിക്കും. ഇനി ആർട്ടിക്കിൾ 162 അതും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് the executive competence of the legislature of a state. ഒരു സ്റ്റേറ്റിൻ്റെ executive competence that extend to the legislative competence of that particular state എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് എന്തെല്ലാം നിയമങ്ങൾ ഒരു സംസ്ഥാന നിയമനിർമ്മാണ സഭയ്ക്ക് നിർമ്മിക്കാനുള്ള അധികാരമുണ്ടോ അത്രയും അധികാരം അതിൻ്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിനുണ്ട്, അതിൻ്റെ ഹെഡായ ഗവർണർക്കുണ്ട്. അപ്പോൾ ഇത്രയും വലിയ പദവികൾ വഹിക്കുന്ന ഒരാളാണ് ഗവർണർ. ഈ ഗവർണറെ അദ്ദേഹത്തിൻ്റെ അധികാര നിർവഹണത്തിന് തടസ്സം സൃഷ്ടിച്ചാൽ അതിനുള്ള വകുപ്പ് എന്താണെന്ന് നോക്കാം. നിലവിൽ Indian Penal Code section 124 124 വകുപ്പ് അനുസരിച്ചാണ് ഗവർണറുടെ അധികാര വിനിയോഗത്തെ തടസ്സപ്പെടുന്ന രീതിയിൽ ആരെങ്കിലും പ്രവർത്തിച്ചാൽ അതിനുള്ള കുറ്റവും ശിക്ഷയും പ്രധാനമായിട്ടും പറയുന്നു. അതനുസരിച്ച് if anyone with intent to deter the governor in discharge of his duties or compel him to do something or refrain from doing something, ഒരു കാര്യം ഗവർണർ ചെയ്യണമെന്നോ ചെയ്യണ്ട എന്നോ ഒരു നിലപാടെടുത്ത് അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ ഫോഴ്സോ അസാൾട്ടോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ചെയ്താൽ that will amount to an offence under section 124 of Indian Penal Code. അപ്പം ഗവർണറുടെ അധികാരത്തെ തടസ്സപ്പെടുത്തുന്നത്, the lawful authority of the governor, അത് ഒരു ക്രിമിനൽ കുറ്റമാണ്. അങ്ങനെയുള്ളവർക്ക് 7 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്നു. കൂടാതെ പിഴയും അല്ലെങ്കിൽ കൂടാതെ പിഴയും ശിക്ഷിക്കാനുള്ള വകുപ്പ് നിയമത്തിലുണ്ട്. അപ്പം ഗവർണറുടെ ജോലിയെ തടസ്സപ്പെടുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, ഗവർണറുടെ അധികാരം ഉപയോഗിക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഗവർണർക്ക് അധികാരം ഉണ്ടായിരിക്കെ അദ്ദേഹത്തിന് മനസ്സില്ലാതെ അദ്ദേഹത്തോട് ഇത് ചെയ്യാൻ നിർബന്ധിക്കുകയോ ചെയ്യുന്നതിന് ഗവർണറുടെ അധികാരത്തിൽ ഇടപെടുന്ന 124 എന്ന വകുപ്പായിട്ട് വരും. ഈ പ്രത്യേകമായ ഇന്ത്യൻ പീനൽ കോഡിലെ വകുപ്പ് രാഷ്ട്രപതിക്കും ഗവർണർക്കും മാത്രമേ ഉള്ളൂ. രാഷ്ട്രപതി ഒരു പക്ഷേ നമുക്ക് ഒരു പോപ്പ് എന്ന് പറയാമെങ്കിൽ ഒരു ഗവർണറെ കർദിനാൾ എന്ന് വിശേഷിപ്പിക്കാം. അത്രയ്ക്ക് ഉയർന്ന പദവികളാണ് അവർക്കുള്ളത്. ഈ രാഷ്ട്രപതിക്കും ഗവർണർക്കും മാത്രം ഉള്ള പ്രത്യേകമായ പദവികളും അതിനെതിരെയുള്ള കുറ്റകൃത്യങ്ങളുടെ ശിക്ഷയുമാണ് section 124 of the Indian Penal കോഡിൽ പറയുന്നത്. ഇത് കൂടാതെ ഈ രാജ്യദ്രോഹ കുറ്റം, ഈ രാജ്യദ്രോഹ കുറ്റം എന്ന് പറയുന്നത് സെക്ഷൻ 124A ആണ്, സെഡിഷൻ എന്ന് പറയും. അപ്പം whoever by words spoken or written or by signs or by visible representation endanger the unity, integrity and sovereignty of India, അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിന്, or to have armed rebellion, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ ഉള്ള ശിക്ഷയാണ് 124A എന്ന് ഇന്ത്യൻ പീനൽ കോഡ് പറയുന്നത്. അതനുസരിച്ച് ഇംപ്രിസൺമെൻറ്റ് ഫോർ ലൈഫ്, ജീവപര്യന്തം തടവ് വരെ ശിക്ഷ കിട്ടാവുന്ന പ്രധാനപ്പെട്ട ഒരു വകുപ്പാണത്. ഇനി അത് ഇതേ നിയമം തന്നെ പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഭാരതീയ ന്യായ സംഹിതയിൽ ഈ നിന്റെ നിലവിലുള്ള ഇന്ത്യൻ പീനൽ കോഡിൽ ചാപ്റ്റർ 6 അനുസരിച്ചാണ് ഒഫൻസസ് അഗെയിൻസ്റ്റ് സ്റ്റേറ്റിനെ പറ്റി പറയുന്നത്. അത് section 121 of Indian Penal Code മുതൽ 130 വരെയുള്ള 10 വകുപ്പുകളിലാണ് ഒഫൻസസ് അഗെയിൻസ്റ്റ് സ്റ്റേറ്റ് എന്നതിനെ പറ്റി പറയുന്നത്. അതിലൊന്നാണ് ഈ 124ഉം 124Aയും. ഭാരതീയ ന്യായ സംഹിതയിൽ ഇത് ചാപ്റ്റർ 7ലേക്ക് വരും. ചാപ്റ്റർ 7 ഓഫ് bharatiya nyaya sanhita. അത് തുടങ്ങുന്നത് 147 മുതൽ 158 വരെയുള്ള 11 വകുപ്പുകളിലായിട്ടാണ് ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് പറയുന്നത്. അതനുസരിച്ച് പുതിയ നിയമം അനുസരിച്ച് ഗവർണർക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ സെക്ഷൻ 151 151 ഭാരതീയ ന്യായ സംഹിത എന്ന നിയമത്തിൻ്റെ വകുപ്പിലാണ് വരിക. അവിടെയും ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ to compel the governor to do something in discharge of his official duties or refrain him to do something by using force or affray or some other criminal force. അങ്ങനെ വരുമ്പോൾ 7 വർഷം വരെ ശിക്ഷ കൊടുക്കാവുന്നതാണ്. ഇത് കഴിഞ്ഞ് തുടർന്ന് സെഡിഷൻ എന്ന കുറ്റം, അത് 124Aക്ക് പകരം പുതിയ നിയമത്തിൽ 152 എന്ന വകുപ്പാണ്, 152 എന്ന വകുപ്പ്. അതനുസരിച്ച് anyone by word spoken or written or by visible representation or signs, ഇത് ഇനി പുതിയ നിയമത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടുതലായിട്ട് ചേർത്തിട്ടുണ്ട്. അതനുസരിച്ച് ബൈ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ, അതായത് ഇൻ്റർനെറ്റിലൂടെയും മൊബൈൽ ഫോണിലൂടെയും വാട്സപ്പ് അതുപോലെയുള്ള ഫേസ്ബുക്ക് പോലുള്ള കാര്യങ്ങളിൽ പോലും രാജ്യദ്രോഹപരമായ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയോ, ത്രൂ ഫിനാൻഷ്യൽ മീൻസ്, സാമ്പത്തിക കാര്യങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട് സാമ്പത്തികമായി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ അതിന് പ്രധാനമായിട്ടും 3 കാര്യങ്ങളാണ്. ഒന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, Endangering the sovereignty, integrity and unity of India. ഈ രണ്ടാമത്തെ കാര്യം ആംഡ് റെബല്യൻ, ആയുധമെടുത്ത് നിലവിലുള്ള അധികാരമുള്ള ഗവൺമെൻറ്റിനെതിരെ, ഗവൺമെൻറ് എസ്റ്റാബ്ലിഷ് ബൈ ലോ, നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനെതിരെ ഉള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഈ കാര്യങ്ങൾ വരുന്നത്. ഇതുകൂടാതെ സെക്സഷൻ, അതായത് രാജ്യത്തെ അധികാരത്തിൽ ഗവൺമെൻറ്റിനെതിരെ യുദ്ധം ചെയ്യുക. ഇനി സെപ്പറേഷൻസ്, സെപ്പറേറ്റീവ് ആക്ടിവിറ്റീസ്, അതായത് ഒരു ഭാഗം മാത്രം, രാജ്യത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗം വേർപെട്ടു പോയി ഞങ്ങൾ സ്വന്തമായിട്ട് രാജ്യം വേണം എന്നുള്ള നിലപാടെടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ ഉള്ള കുറ്റകൃത്യങ്ങളും സെഡീഷൻ, രാജ്യദ്രോഹ കുറ്റം എന്ന വകുപ്പിൽ വരും. അത് ഇന്ത്യൻ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 152 അനുസരിച്ച് ജീവപര്യന്തം തടവ് വരെ കിട്ടാവുന്ന കൂടിയ കുറ്റകൃത്യമാണ്. ഇനി ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളിൽ പ്രതിയാകുന്നവർക്ക് കോടതി വളരെ സ്ട്രിക്റ്റായ നിലപാടാണ് എടുക്കുക. പ്രതിയായിരിക്കുമ്പോൾ തന്നെ ജാമ്യം കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടുകൾ നേരിടും. ഇനി അഥവാ കൺവിക്ഷൻ ആയി കഴിഞ്ഞാൽ അവർക്ക് നല്ല സർക്കാർ ജോലിയോ ഉന്നതമായ സ്ഥാനമാനങ്ങളോ ലഭിക്കുന്നതിനും തടസ്സങ്ങളായിട്ട് വരും. നിയമം അനുസരിച്ച് ഒരാൾ ചെയ്ത കുറ്റത്തിന് കൊടുക്കുന്ന ശിക്ഷ അത് ഒരു രോഗം മാറാനുള്ള മരുന്ന് മാത്രമാണ്. ശിക്ഷ കഴിഞ്ഞ് പുറത്തു വിടുമ്പോൾ അദ്ദേഹം ഒരു നോർമൽ വ്യക്തിയാകും. അതാണ് റിഫോർമേറ്റീവ് തിയറി പണിഷ്മെൻ്റ് എന്ന് പറയുന്നത്. എന്നാൽ പ്രായോഗികമായിട്ട് ഞാൻ കണ്ടുവരുന്നത്, ഒരിക്കൽ ഒരാൾ കേസിൽ പ്രതിയാകുകയോ ശിക്ഷിക്കപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ആ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിലും കൂടാതെ ശിക്ഷയ്ക്ക് ശേഷവും അദ്ദേഹത്തിനൊരു സർക്കാർ ജോലിയോ ഒരു നല്ല കമ്പനി ജോലിയോ ഒക്കെ കിട്ടുന്നതിന് പ്രായോഗികമായി പലപ്പോഴും തടസ്സങ്ങൾ വരുന്നത് കാണാം. അപ്പോൾ അതുപോലെ സാധാരണ നിയമത്തിൽ ഉപയോഗിക്കുന്ന ഒരു വകുപ്പുണ്ട്, ഒഫൻസസ് അഫക്റ്റിംഗ് മോറൽ ടെർപ്പിറ്റ്യൂഡ്, സാൻമാർഗികമായിട്ടുള്ള ആ കാര്യങ്ങൾക്ക് തടസ്സപ്പെടുന്നുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കും ഏത് കേസിൽ പ്രതിയായാലും ഒരു ക്രിമിനൽ കേസ് ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു റിമാർക്കായിട്ട് വരും. അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഗവർണർ അല്ലെങ്കിൽ പ്രസിഡന്റ്, രാഷ്ട്രപതി ഇങ്ങനെയുള്ള വ്യക്തികൾക്കെതിരെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ അധികാരം എന്താണ്, പദവി എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പ്രതിഷേധത്തിൽ ഏർപ്പെടുവാൻ. ഇപ്പോൾ പ്രസക്തമായ ഒരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിനെതിരെ ഒന്ന് പ്രതിഷേധിക്കാനുള്ള അവകാശം ആർക്കുമില്ലേ? കാരണം ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 19(1A) freedom of speech and expression ഒരാളുടെ മൗലിക അവകാശമാണല്ലോ. അപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ് എന്തെങ്കിലും തെറ്റായ നടപടികൾ എടുത്താൽ, അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ട് ചെയ്താൽ, അല്ലെങ്കിൽ സ്വജനപക്ഷപാതം കാണിച്ചാൽ, അഴിമതി കാണിച്ചാൽ അതിനെതിരെ പ്രതിഷേധിക്കാനുള്ള അവകാശം ഒരു സാധാരണ പൗരനോ രാഷ്ട്രീയ പാർട്ടിക്കോ ഇല്ലേ എന്നൊരു ചോദ്യം പ്രസക്തമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നിയമവിധേയമായി നിന്നുകൊണ്ട് ആംഡ് റെബല്യണോ അതുപോലെ രാജ്യദ്രോഹ കുറ്റമോ വരാത്ത വിധത്തിൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെ നിയമത്തിന് വിധേയമായിക്കൊണ്ട് അല്ലെങ്കിൽ ഭരണഘടനയിലെ കണ്ടീഷൻസ് വിധേയമായിക്കൊണ്ട് നിങ്ങളുടെ പ്രൊട്ടസ്റ്റ് അവതരിപ്പിക്കുന്നതിനെ അല്ലെങ്കിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനെ ഈ രാജ്യദ്രോഹ കുറ്റമായിട്ട് വരുന്നില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, സമാധാനപരമായിരിക്കണം, ഗവൺമെൻറ് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതാകരുത്. അത് പ്രതിഷേധം രേഖപ്പെടുത്താൻ വേണ്ടി മാത്രമായിരിക്കണം. കാരണം രാജ്യത്തെ നിയമം നിയമനിർമ്മാണ സഭയാണ് നിർമ്മിക്കുന്നത്. അത് എക്സിക്യൂട്ട് ചെയ്യുന്നൊരു പദവി മാത്രമേ ഗവർണർക്കോ അല്ലെങ്കിൽ പ്രസിഡന്റിനോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ഉള്ളൂ. അപ്പം നിയമം നിർമ്മിക്കുന്നത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്. അപ്പം അങ്ങനെയുള്ള നിയമത്തെ നമുക്ക് പ്രതിഷേധം അറിയിക്കാം എന്നുള്ളതല്ലാതെ അതിനെ തടസ്സപ്പെടുത്താനോ നിയമം നടപ്പാക്കുന്നതിന് തടസ്സപ്പെടുത്താനോ സാധിക്കില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിയമം നടപ്പാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനെയോ പബ്ലിക് സർവൻറ്റിനെയോ തടസ്സപ്പെടുത്തിയാൽ അവിടെയും സെക്ഷൻ 353 353 ഇന്ത്യൻ പീനൽ കോഡ് എന്ന വകുപ്പ് കടന്നു വരും. അതനുസരിച്ച് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ പബ്ലിക് സർവൻറ്റിനെ തൻ്റെ കൃത്യനിർവഹണത്തിൽ തടസ്സമുണ്ടാക്കിയാൽ അത് തന്നെ ഒരു കുറ്റകൃത്യമായിട്ട് വരും. അപ്പം അതുകൊണ്ട് ഗവർണർ, രാഷ്ട്രപതി എന്നിവർ ഉയർന്ന സ്ഥാനമാനങ്ങൾ വഹിക്കുന്നവരാണ്. ഒരു പബ്ലിക് സർവൻറ്റ്, സർക്കാർ പോലീസ് ഉദ്യോഗസ്ഥനും അല്ലെങ്കിൽ ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥന് പോലും അവരുടേതായ പ്രിവിലേജസ് നിയമത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങളുടെ പ്രതിഷേധവും മറ്റു കാര്യങ്ങളും രേഖപ്പെടുത്തുവാൻ. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ട്, ഗവൺമെൻറ് നിങ്ങൾക്ക് നീതി നിഷേധിച്ചു, നിയമപരമായ അവകാശങ്ങൾ നിഷേധിച്ചു, മൗലിക അവകാശങ്ങൾ നിങ്ങളുടെ ധ്വംസിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് അതൊരു റെപ്രസെൻറ്റേഷൻ മുഖേന ഗവൺമെൻറ്റിനെയോ ബന്ധപ്പെട്ട അധികാരത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥനെയോ അറിയിക്കാം. അവിടെ നടപടി എടുക്കുന്നെങ്കിൽ ആകട്ടെ. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ the Supreme Court and High Court are the protectors and guarantors of fundamental and other legal rights of the citizens of the country എന്നാണ് പറയപ്പെടുക. അപ്പം ഹൈക്കോടതിയിൽ ആർട്ടിക്കിൾ 126 അനുസരിച്ചും സുപ്രീം കോടതിയിൽ ആർട്ടിക്കിൾ 32 അനുസരിച്ചും നിങ്ങളുടെ മൗലികാവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ടാൽ പോകാം. ഹൈക്കോടതിയിൽ നിയമപരമായുള്ള അവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ടാലും പോകാം. ഹൈക്കോടതിയുടെ അധികാരം ആ തരത്തിൽ കൂടുതൽ വിപുലമാണ്. അപ്പം നിങ്ങൾ കോടതിയെ സമീപിച്ച് നിങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടാൽ അത് നടത്തിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നിയമം കയ്യിലെടുക്കാനും നിയമം പാലിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയോ പബ്ലിക് സർവൻസിനെയോ ഗവർണറെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആൾക്കാരെയോ തടസ്സപ്പെടുന്നത്, അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുന്നത് ഒരിക്കലും ആശാസ്യമല്ല. അത് തന്നെയുമല്ല, അത് കുറ്റകൃത്യമായിട്ട് വരികയും ചെയ്യും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്കെതിരെ നിയമ നടപടി ഉണ്ടാവും. ഗവർണറെ കരിങ്കൊടി കാണിച്ചു, ഗവർണറുടെ യാത്രയെ തടസ്സപ്പെടുത്തി, വാഹനം തടഞ്ഞു, ഇങ്ങനെയൊക്കെ പല രീതിയിൽ നമ്മൾ മാധ്യമങ്ങളിൽ വാർത്തകൾ കാണാറുണ്ട്. അപ്പോൾ ഗവർണറോട് പ്രതിഷേധമുണ്ടെങ്കിൽ അത് നിയമപരമായ മാർഗത്തിലൂടെ മാത്രം ചെയ്യുക. ഗവർണർ അധികാരത്തെ തടസ്സപ്പെടുത്തുന്ന നിലയിൽ സെക്ഷൻ 124 അനുസരിച്ചുള്ള കുറ്റകൃത്യമായി വരുന്ന നിലയിൽ, പുതിയ നിയമത്തിലാണെങ്കിൽ 151 അനുസരിച്ചുള്ള കുറ്റകൃത്യമാകുന്ന നിലയിൽ വരാതിരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾ എൻഫോഴ്സ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരുടെ അവകാശങ്ങളെ ധ്വംസിക്കുന്നതിനിടയാകരുത്. നിങ്ങളുടെ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ മൂക്കിൻ തുമ്പത്ത് വരെയുള്ളൂ. അതുകൊണ്ട് പരസ്പരം ബഹുമാനത്തോടെ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ജനാധിപത്യം എന്ന് പറയുമ്പോൾ എല്ലാവരും ചേർന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ജനങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ പറയാനും അധികാരത്തിലിരിക്കുന്നവർ അവരുടെ കാര്യങ്ങൾ പറയാനും, എന്നാൽ ഇതെല്ലാം ചർച്ച ചെയ്ത് നിയമം നിർമ്മിക്കുവാനും തുടർന്ന് ആ നിയമം എക്സിക്യൂട്ടീവ് മാത്രം നടപ്പിൽ വരുത്തുവാനും, എന്നാൽ ആർക്കെങ്കിലും എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ ജുഡീഷ്യൽ റിവ്യൂ അനുസരിച്ച് ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും ആ കാര്യങ്ങൾ ഉചിതമായ തീരുമാനമെടുക്കാൻ സാധിക്കും. There is check and balance. ഈ രണ്ടും കൂടെ ഉള്ളപ്പോഴാണ് ജനാധിപത്യം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ചെയ്യപ്പെടുന്ന ഒരു ഭരണ സംവിധാനമാണ് ജനാധിപത്യം. അപ്പം തിരഞ്ഞെടുക്കുന്ന ജനങ്ങളാണെങ്കിൽ അവർക്കൊരു പ്രത്യേകമായ റോളുണ്ട്, അവർ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾക്ക് അവരുടേതായ റോളുണ്ട്. എന്നാൽ ഇതിനകത്ത് എന്തെങ്കിലും തർക്കങ്ങളുണ്ടായാൽ അത് പരിഹരിക്കുന്നതിനും ഉചിതമായ തീരുമാനമെടുക്കുന്ന ജുഡീഷ്യറിക്ക്, അതല്ലെങ്കിൽ നീതിന്യായ സംവിധാനത്തിന്, ജസ്റ്റിസ് ഡെലിവറി സിസ്റ്റത്തിനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചേർന്ന് ചെക്ക് ആൻഡ് ബാലൻസ് ആയിട്ടാണ് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം മുന്നോട്ട് പോകുന്നു. ജനാധിപത്യം അഭംഗുരം മുന്നോട്ട് പോകാൻ ഇടയാകട്ടെ. ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് രാഷ്ട്രപതി, ഗവർണർ അല്ലെങ്കിൽ പബ്ലിക് സർവൻ്റ് ഇതുപോലെ അധികാരത്തിലിരിക്കുന്നവരെ നമുക്ക് ബഹുമാനിക്കാം. എന്നാൽ നമ്മുടെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ടു എന്ന് കണ്ടാൽ അത് നിയമപരമായ മാർഗത്തിലൂടെ നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ കോടതിയെ സമീപിക്കുകയോ ചെയ്യാം. മറ്റൊരു വിഷയമായിട്ട് ഞാൻ വീണ്ടും കടന്നു വരുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. നന്ദി, നമസ്കാരം.